ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ഒന്നര വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ് perinthalmanna ചിരട്ടമണ്ണയിലെ EIWA ZAAD എന്ന കൊച്ചുമിടുക്കി. ഓർമ്മശക്തിയിലാണ് ഇവ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്.
ഇതിലെവിടെ മൻമോഹൻ സിംഗ് എവിടെ? നമുക്ക് ടച്ച് ചെയ്ത് കാണിച്ചതാ. ഓക്കെ. സച്ചിൻ എവിടെ? യേശുദാസ് എവിടെ? Very good. ഇതിലെവിടെ എമിലിയാനോ എവിടെ? എമിലിയാനോ. കൽപ്പന ചൗള എവിടെ? Very good. Subhash Chandrabose എവിടെ? Very good. ഇതെന്താ? കാറ്. Very good. ഇതെന്താ? ഓട്ടോറിക്ഷ. Very good. ഇതെന്താ? പ്ലെയിന്. Very good. ഇതെന്താ? ബസ്. Very good. ഇതാരാ? ഓക്കെ. ഇതാരാ? റൊണാൾഡോ. ഇതാരാ? അതാരാ? APJ. Very good. ഇതാരാ?
24 പ്രമുഖ വ്യക്തിത്വങ്ങൾ, 18 ഇലക്ട്രോണിക് ഡിവൈസുകൾ, 18 ഫലങ്ങൾ, 18 വാഹനങ്ങൾ, 12 മൃഗങ്ങൾ, 9 നിറങ്ങൾ, 8 പക്ഷികൾ, 20 ശരീരാവയവങ്ങൾ, 9 കാർട്ടൂൺ കഥാപാത്രങ്ങൾ, 17 ആംഗ്യങ്ങൾ, 7 ഭക്ഷണ പദാർത്ഥങ്ങൾ, 13 മൃഗങ്ങളുടെ ശബ്ദങ്ങൾ, എ മുതൽ ടി വരെയുള്ള 20 ഇംഗ്ലീഷ് അക്ഷരങ്ങൾ, ഇതെല്ലാം അനായാസം തിരിച്ചറിയുകയും പറയുകയും ചെയ്യുന്ന ഒരു 1.5 വയസ്സുകാരി. perinthalmanna ചിരട്ടമണ്ണ സ്വദേശി മേലേതിൽ സാജിദ് നാദിറ ദമ്പതികളുടെ ഏക മകൾ EIWA ZAAD. ഏത് വസ്തുവിന്റെയും പേര് 2 തവണ പറഞ്ഞു കൊടുത്താൽ അത് ഹൃദ്യസ്ഥമാക്കും. കൊച്ചു എവയുടെ ഈ കഴിവ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ അത് പരിപോഷിപ്പിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് വീഡിയോ എടുത്ത് ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അപേക്ഷിച്ചു. വൈകാതെ എവയെ തേടി ബുക്ക് ഓഫ് റെക്കോർഡ് എത്തി. അങ്ങനെ 1.5 വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഓർമ്മശക്തിക്കുള്ള റെക്കോർഡിട്ടു EIWA ZAAD എന്ന കൊച്ചുമിടുക്കി. വസ്തുക്കളെയും വ്യക്തികളെയും പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവും എവയ്ക്കുണ്ട്. കൂടാതെ പാടാനും ആടാനുമെല്ലാം കുഞ്ഞ് എവയ്ക്ക് ഇഷ്ടമാണ്. എവയുടെ ഈ ഊർജ്ജസ്വലത ആരെയും ആകർഷിക്കും. ഈ ചെറുപ്രായത്തിൽ ഇത്രയും വലിയ അംഗീകാരം മകൾക്ക് ലഭിച്ചതിൽ ഏറെ അഭിമാനത്തിലാണ് മാതാപിതാക്കളും ബന്ധുക്കളും നാട്ടുകാരും.
ഇവള് 1.5 വയസ്സായപ്പോൾ തന്നെ 200-ൽ കൂടുതൽ വസ്തുക്കളുടെ പേരുകൾ പറയും. ഫേമസ് ആയ ആൾക്കാരുടെ, പക്ഷികളുടെ, പിന്നെ മൃഗങ്ങളുടെ നമ്പേഴ്സ്, വീക്സ് കാര്യങ്ങളൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചു തുടങ്ങി. അവൾക്ക് ഒരു വട്ടം രണ്ട് വട്ടം അവൾക്ക് പറഞ്ഞു കൊടുത്താൽ തന്നെ അവളിപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ വെഹിക്കിൾസ് ഒക്കെ കണ്ടിട്ട് ഇതാ കാർ, ഇതാ ബസ്, ഇതാ രണ്ടു വട്ടം പറഞ്ഞു കൊടുത്താൽ മൂന്നാമത്തെ വട്ടം അവൾ നമ്മളോട് പറയും, മമ്മ ഇതാ കാർ, ഇതാ ബസ് ഇതാ. അങ്ങനെ അതുപോലെ ഫേമസ് പേഴ്സൺസിനെ അവൾ ഫസ്റ്റ് വാൾപേപ്പറിൽ മെസ്സിനെ കണ്ടിട്ട് പിന്നെ പത്രത്തിൽ കണ്ടപ്പോൾ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു, മമ്മ ഇതാ മെസ്സി. അപ്പോഴാണ് നമ്മൾ ഓളിത് ശ്രദ്ധിച്ചിട്ടുണ്ട് മനസ്സിലായി. അപ്പോൾ നമ്മൾ പിന്നെ APJ, Gandhiji, പിന്നെ ചാച്ചാജിയുടെ ഫോട്ടോസ് രണ്ടു വട്ടം പറഞ്ഞു കൊടുത്തിട്ട് ചോദിച്ചപ്പോൾ അവൾ ഇങ്ങോട്ട് പറഞ്ഞു തന്നു. അപ്പൊ നമ്മൾ പിന്നെ അവൾക്ക് ഇതിനുള്ള ഗ്രാസ്പിങ് കഴിവുണ്ട്, കൂടുതൽ വസ്തുക്കൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യുക, ഐഡന്റിഫിക്കേഷൻ മാത്രമല്ല അവൾ അതിൻ്റെയൊക്കെ പേരുകൾ രണ്ടു വട്ടം പറഞ്ഞു കൊടുത്താൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അവൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തു. നമ്മൾ 1.5 വയസ്സിൽ തന്നെ നമ്മളിത് നമ്മൾ അപ്ലൈ ചെയ്തു. പിന്നെ 1 വയസ്സും 7 മാസം ഉള്ളപ്പോൾ അവിടെ നിന്ന് നമുക്ക് അപ്രിസിയേഷൻ മെയിൽ വന്നു. ഭയങ്കര സന്തോഷമായിട്ടുണ്ട് നമുക്ക് ഇത് കിട്ടിയതിൽ. ഓള് ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു അച്ചീവ്മെൻ്റാണ് ഓള് നേടിയത്. അതിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര പ്രൗഡാണ്.
പ്രവാസിയായ എവയുടെ പിതാവ് സാജിദിനുമുണ്ട് മകളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും. കുട്ടിക്കുറുമ്പുകളും കളിച്ചിരിയുമായി നടക്കുന്നതിനൊപ്പം 1.5 വയസ്സിൽ ഓർമ്മശക്തി കൊണ്ട് റെക്കോർഡ് തീർത്ത എവാസാദിന് മികച്ച ഒരു ഭാവി പ്രത്യാശിച്ചുകൊണ്ട് nila24 ലൈവിന് വേണ്ടി രഹന തബസം.